പ്രമുഖ ഡിജിറ്റൽ ബ്രാൻഡായ ഓക്സിജൻ ഗ്രൂപ്പിന്റെ ലക്കി ഡ്രോയിലൂടെ വിജയികളായ 25 ഉപഭോക്താക്കൾക്ക് കാറുകൾ സമ്മാനിച്ചു. കോട്ടയത്ത് നടന്ന ചടങ്ങിൽ സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവനും മുഖ്യാതിഥികളും ചേർന്നാണ് ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്തത്.
ആദ്യത്തെ നറുക്ക് വീണിരിക്കുന്നത് അനുപമാണ്, തുണ്ടിപ്പറമ്പിൽ, കുറിച്ചി. നറുക്കെടുക്കാൻ വന്നപ്പോൾ, ഞാൻ നറുക്കെടുത്തപ്പോൾ ആദ്യം കിട്ടിയത് മോളുടെ നമ്പരാണ്. അപ്പോൾ you are very lucky, congratulation.
ഓണക്കാലം മുതൽ ഓക്സിജൻ ഗ്രൂപ്പിന്റെ വിവിധ ഷോറൂമുകളിൽ നിന്നായി ഉൽപ്പന്നങ്ങൾ വാങ്ങിയവരിൽ നിന്നാണ് ഭാഗ്യശാലികളെ കണ്ടെത്തിയത്. സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവനും മുഖ്യ അതിഥികളും ചേർന്ന് ഭാഗ്യശാലികളെ തെരഞ്ഞെടുത്തു. തുടക്കം മുതൽ ഓക്സിജനിലൂടെ ഉപഭോക്താക്കൾക്ക് വിശ്വാസ്യത അനുഭവിച്ചറിയാൻ കഴിഞ്ഞെന്നും അതാണ് ഓക്സിജന്റെ വിജയരഹസ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു ബിസിനസ് ഈ രൂപത്തിലേക്ക് കാൽ നൂറ്റാണ്ട് കാലം വിജയകരമായ ഒരു ജൈത്രയാത്ര അനുസ്യൂതം തുടരണമെങ്കിൽ അതിനനിവാര്യമായ ഒരു ഘടകം എന്ന് പറയുന്നത് ക്രെഡിബിലിറ്റി. ലോകത്തൊരു മാർക്കറ്റിലും വാങ്ങാൻ കിട്ടുന്നതല്ല വാക്ക്. അത് പ്രവർത്തിച്ചും അനുഭവത്തിലൂടെയും ജനങ്ങളുടെ മനസ്സിൽ എത്തിച്ചേരേണ്ട ഒരു പദമാണ് ക്രെഡിബിലിറ്റി അഥവാ വിശ്വാസ്യത. ആ വിശ്വാസ്യത തുടക്കം മുതൽ ഇന്നുള്ള 25 വർഷത്തിലേക്ക് എത്തുന്നോടം വരെ ഓക്സിജനിലൂടെ നമുക്ക് അനുഭവത്തിൽ വന്നിരിക്കുന്നു എന്നതാണ് ഈ ഓക്സിജൻ എന്ന മഹത്തായ ബിസിനസ് സാമ്രാജ്യത്തിന്റെ വളർച്ചയുടെ ഉള്ളടക്കവും അതിന്റെ രഹസ്യവും.
വരും സീസണുകളിലും ആകർഷകമായ ഓഫറുകളും ലക്കി ഡ്രോകളും ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുമെന്ന് ഓക്സിജൻ ഗ്രൂപ്പ് CEO Shijo K Thomas പറഞ്ഞു.
വലിയൊരു പിന്തുണ ആണ് നമുക്ക്. ഇത് വളരെ ആളുകൾ ഏറ്റെടുത്തതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അടുത്ത സീസണിൽ ഇതിനേക്കാൾ നല്ല ഒരു പദ്ധതിയുമായിട്ട് തന്നെ നമ്മൾ വരാനാണ്.
കോട്ടയം MP Francis George, Thiruvanchoor Radhakrishnan MLA തുടങ്ങിയവരും പങ്കെടുത്തു. ലക്കി ഡ്രോ നേരിട്ട് കാണാൻ നൂറുകണക്കിന് ഉപഭോക്താക്കളും എത്തിയിരുന്നു. Kerala Vision News, Kottayam.